അമ്മേ ഞാൻ ഇറങ്ങട്ടാ.
ആ ആ എന്റെ മോനെ അവിടെ നിന്നേ.
എന്താണ്
നീ എന്തോ ഒരു തീരുമാനം എടുക്കാണ്ടിങ്ങനെ നടക്കണത്?
എന്ത് തീരുമാനം എടുക്കണേ അമ്മ പറയണത്?
എടാ, നിന്റെ പെങ്ങക്കേ അടുത്ത മാസം ആവുമ്പോ ഏഴാം മാസമായി. അവളിങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
എന്റെ അമ്മ അമ്മ എന്താണ് ഈ പറയണത്?
ഏ
അമ്മ അവളുടെ ആദ്യത്തെ രണ്ട് പ്രസവം നമ്മൾ ഇവിടെ നോക്കിയല്ലേ, ഇത് മൂന്നാമത്തെ പ്രസവം ഇവിടെ നോക്കണ കഷ്ടമുണ്ട് കേട്ടാ.
ആ എന്ത് കഷ്ടം, അതൊക്കെ നമ്മുടെ കടമയാണ്. നമുക്ക് അവളെ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരാം.
പിന്നെ കടമ നമ്മക്ക് മാത്രല്ല അവർക്കുണ്ട് ഈ പറഞ്ഞ കടമയൊക്കെ.
ഉം.
ആദ്യത്തെ രണ്ട് പ്രസവം നോക്കി മൂന്നാമത്തെ നോക്കുന്ന പറഞ്ഞാൽ ശരിയൊന്നുമല്ല. ആളിയൻ്റെ അടുത്ത് ആളിയൻ അമ്മ എല്ലാവരും കൂടി നോക്കട്ടെ.
എടാ അളിയനെ ഇപ്പൊ ജോലിയൊക്കെ വളരെ കുറവല്ലേടാ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് നമ്മുടെ മോളെ നോക്കണ്ടേ? പിന്നെ അതുവരെ ഇപ്പൊ ഈ രണ്ട് പിള്ളേരെ കിട്ട അവള് എന്ത് ചെയ്യാനാണ്?
അമ്മ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം ചെയ്യാം, ഈ രണ്ട് പിള്ളേരെ നമുക്ക് ഇവിടെ നിർത്താം, നമുക്ക് അവരെ നോക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ അവളെ നോക്കണേ കൊച്ചിനെ നോക്കണേ അവിടെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അളിയനും അമ്മയും അച്ഛനൊക്കെ കൂടി ചെയ്യട്ടെ.
ഉം, നിനക്ക് അങ്ങനെ പറയാ.
അമ്മ അങ്ങനെ പറയണേനല്ല, ഒരു പ്രസവം നോക്കണം എന്ന് പറഞ്ഞാലേ ഇപ്പൊ നല്ല ചെലവാണ്. ചുരുങ്ങിയത് ഒരു ഒരു ലക്ഷം രൂപയെങ്കിലും എങ്ങനെയും കയ്യിൽ നിന്ന് ചെലവാകും. ഇപ്പൊ എനിക്ക് ഇപ്പൊ കച്ചവടം ഭയങ്കര മോശമാണ്. ഞാൻ തന്നെ ഒരു വിധത്തിലാണ് ഈ തട്ടിമുട്ടി ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. അതിന്റെ ഇടയിൽ ഇതിന് ഞാൻ പൈസ എവിടെ പോകാനാണ്?
അതെ, നീ പൈസയൊക്കെ ഓർത്ത് നീ വിഷമിക്കണ്ട. നിന്റെ ഭാര്യക്ക് നല്ല ജോലിയില്ലേ, നല്ല ശമ്പളവും ഉണ്ട്. അവളോട് പറഞ്ഞാ മതി, അവളെന്തായാലും പൈസ ഒക്കെ തന്നോളും.
ഞാൻ എങ്ങനെ അവളോട് ചോദിക്കാനാണ്?
ഏ
അവളെ ഈ ആദ്യത്തെ പ്രസവത്തിനെ അവളുടെ വളയാണ് തന്നത് അവള് കാര്യങ്ങൾ നടത്താൻ വേണ്ടി. രണ്ടാമത്തെ പ്രസവത്തിനായപ്പോ പൈസ ഇതുപോലെ ടൈറ്റ് വന്നപ്പോ അവളാണ് എനിക്ക് പൈസ തന്നത്. ഞാൻ പിന്നെ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. അത് ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല. അത് വീണ്ടും ഞാൻ അവളുടെ അടുത്ത് പൈസ ചോദിക്കണം ഈ പെങ്ങളുടെ പ്രസവത്തിനെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു നാണക്കേട്.
ദേ നീ ഒന്നും പറയണ്ട, ഞാൻ എന്തായാലും അവളെ കൊണ്ടുവരും ഇങ്ങാട്. ഉം. പൈസ ചോദിക്കണം, നീ ചോദിക്കണം, നിന്റെ ഭാര്യയല്ലേ, അവളിവിടെ കഴിയണല്ലേ, അത് ചോദിക്കണം, അതൊക്കെ ചോദിക്കേണ്ടതാണ്. ഇനി എന്റെ മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും.
ശേ, ഞമ്മക്കെന്നാണ് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലേ? ഓ, ഇനി പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൊരു കാര്യം തീരുമാനിച്ച പിന്നെ അത് നടത്തിയേ പറ്റുള്ളൂ. ആ എവിടെ നിന്ന് കടം മേടിച്ചിട്ട് എന്തിനാണെന്ന് കാര്യം നടക്കട്ടെ.
ആ വന്നിട്ട് റൂമിലിരിക്കണ. ചായ കുടിക്കാൻ വന്നില്ലേ? ഞാൻ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട ചായ, പിന്നെ മതി.
അല്ല എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ല, അല്ലെങ്കിൽ ഇപ്പൊ ചായ കുടിക്കാനൊക്കെ വന്ന അവിടെ ഇരിക്കേണ്ട സമയമായിരുന്നല്ല. ടി വിയും കണ്ടില്ലെന്ന്. എന്ത് പറ്റി?
എടി നിന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ മലപ്പുറത്തൊരു ടീം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, അവരിപ്പോ അത് ക്യാൻസൽ ചെയ്തു.
ആ
ഞാൻ ഇത്ര കഷ്ടപ്പെട്ടാന്ന് പറയുമ്പോൾ ഇതെല്ലാം റെഡിയാക്കിയത് അവസാനമായപ്പോഴാണ് അവർ ക്യാൻസൽ ചെയ്തത്. നമുക്ക് പറഞ്ഞാൽ മതിയല്ല. ഇപ്പൊ ഞാൻ ഇത് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ്.
അത് കുഴപ്പമില്ല, ഇനിയും ഒന്ന് രണ്ട് ഓർഡറുകൾ കിടപ്പുണ്ടല്ലോ, അതിലേതേലും ഒന്ന് ശരിയാവും. അതോടെ പ്രശ്നങ്ങളെല്ലാം തീരുവല്ല.
പ്രശ്നങ്ങൾ തീരും. അതിനുള്ള വേറൊരു കാര്യമുണ്ട്. നിന്റെ അമ്മ പറഞ്ഞ
ഉം. ഇല്ല, അമ്മനോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഉം അമ്മേ പെങ്ങളാ മൂന്നാമത്തെ പ്രസവത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോണാണ്. അമ്മ രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു അവള് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഞാനപ്പൊ തന്നെ പറഞ്ഞു എന്റെ അമ്മ രണ്ട് പ്രസവം ഇവിടെ നോക്കിയിട്ട് മൂന്നാമത്തെ പ്രസവം അവരോട് നോക്കാൻ പറയാം. അമ്മ സമ്മതിക്കണില്ല.
അതും ശരിയാണ് ട്ടോ അമ്മ പറഞ്ഞത്. അവളിങ്ങോട്ട് കൊണ്ടുവരാന്ന്.
എടി എന്തെന്നാണ് ഈ പറയണത്? അവർക്കും വേണ്ടേ ഈ പറഞ്ഞ ഉത്തരവാദിത്തം കാര്യങ്ങളും? ഈ പെണ്ണിന്റെ വീട്ടുകാർക്ക് മാത്രമല്ല ഈ പറഞ്ഞ കടമയും ഉത്തരവാദിത്വം അവർക്കും വേണം. രണ്ടെണ്ണം നമ്മൾ നോക്കിയില്ലേ?
എന്റെ ഏട്ടായെ ഒന്നോ രണ്ടോ മൂന്നോ ആയാലും പെണ്ണുങ്ങൾ ഗർഭിണിയായിരിക്കണ സമയത്ത് അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കണതേ അവരുടെ അമ്മയുടെ ഒപ്പം നിൽക്കാനാണ്.
മൂന്നാമത്തെ
അപ്പൊ ഞാനും ഗർഭിണിയായ സമയത്ത് ഞാനും ആഗ്രഹിച്ചത് എന്റെ അമ്മയുടെ ഒപ്പം നിൽക്കാനാണ്. അതേപോലെ അവളും ആഗ്രഹിക്കണില്ലേ? അത് നമ്മൾ തടസ്സം നിൽക്കണ്ട. എന്തായാലും അവളിങ്ങോട്ട് കൊണ്ടുവരട്ടെ.
എന്റെ മാളു, എനിക്ക് അവളോട് കൊണ്ടു നിർത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പൈസ വേണ്ടേ? ഏ നിനക്ക് പറയാലാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ രണ്ടാമത് ഓർഡറും ക്യാൻസലായി. ഒരു പ്രസവം നോക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഏറ്റവും കുറവ് വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാണ്ട് എനിക്ക് അവളോട് വന്ന് നിൽക്കണ ഒന്നിനും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് അവളോട് ദേഷ്യവും ഇല്ല. ഇത് പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് എങ്ങനെ എന്ത് എങ്ങനെ നടത്താനാണ് ഈ കാര്യങ്ങളൊക്കെ.
എന്റെ ഏട്ടായെ ഒന്ന് സമാധാനപ്പെട്. ഏട്ടായിയുടെ ഇപ്പൊ ഈ രണ്ടു മൂന്ന് ദിവസത്തിനുള്ള ഓർഡറൊക്കെ വന്നു കഴിഞ്ഞാല് ഏട്ടായിയുടെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തീരും. പിന്നെ ഏട്ടായിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാല് എന്റെ കയ്യില് പൈസ ഇല്ലേ? എന്റെ അക്കൗണ്ടിൽ പൈസ കിടപ്പുണ്ട്. ഞാൻ ജോലിക്ക് പോയ ശമ്പളമൊന്നും ഞാൻ അങ്ങനെ എടുത്ത് ചെലവാക്കാറില്ല. ആ പൈസ മൊത്തം എന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. നമുക്ക് രണ്ടുപേർക്കും കൂടി അവളുടെ കാര്യം നോക്കിയാ പോരെ?
അപ്പൊ നീ പറയാൻ അവളെ കൊണ്ടിട്ടതാ.
ആ അതല്ലേ നല്ലത്. അവക്ക് ഇവിടെ വന്ന് നിൽക്കാൻ ആഗ്രഹം ഉണ്ടാവും. അവളിവിടെ വന്ന് നിക്കട്ടെ.
ഞാനതിന് അമ്മ പറഞ്ഞപ്പോ എതിർത്തൊന്നും പറഞ്ഞില്ലേ, എവിടെ നിന്ന് ഇങ്ങനെ കടം മേടിച്ച് ചെയ്യാന്നു വിചാരിച്ചു. പക്ഷെ എന്നാലും ഈ പൈസയുടെ കാര്യം ഓർക്കുമ്പോ നമ്മ ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്യുന്ന ഓർത്തിട്ടാണ് ഞാൻ ഓരോന്ന് പറഞ്ഞത്. അപ്പൊ നിന്റെ ആഗ്രഹം അങ്ങനെ ഇരുന്നെങ്കിൽ നീ അവളെ കൊണ്ടുവരട്ടെ.
ആ ഇവിടെ വന്ന് നിക്കട്ടെ.
ആ നീ നമ്മളെടുത്ത് പറഞ്ഞേക്ക്, ആ ചാന്ദിരക്കണ്ട സമയം കാര്യം നോക്കെ കൊണ്ടുവരാനായിട്ട്.
ആ ഞാൻ പറയാ. ആ ഞാൻ പറയാ.
ആ ചായ എടുത്തിട്ട് വരാം.
ആ.
ആ അവള് പോയത്.
അത് കൊള്ളാം. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ, നിന്റെ അളിയന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കണല്ലേ, ആരെ കാണാൻ പോയത്?
ഓ ഞാനത് മറന്നുപോയി.
ആ നീ അതൊക്കെ മറക്കും.
അല്ല ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ രണ്ടു ദിവസം കൂടി കിടക്കണോന്നാണ് പറയണത്.
ആ
അതെ, നീയും അവളായിട്ട് കാണാൻ പോ.
അവളെന്തിനാണ് കൊണ്ടുപോണത്? ഞാൻ വൈകുന്നേരം വരുമ്പോ കയറിയപ്പോരെ കാണാനായിട്ട്.
ഏ അതൊന്നും പറഞ്ഞാ പറ്റൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും തന്നെ പോണം,
എന്റെ അമ്മേന്റെ ആവശ്യമുണ്ടാ?
അതിന്റെ ആവശ്യമുണ്ട്. അത് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ രണ്ടുപേരും എവിടെ ഉണ്ടാവണം, മനസ്സിലായ? നിങ്ങൾ രണ്ടുപേരും തുല്യരാണ്. അല്ലാണ്ട് അവൾക്ക് വേണ്ട ഇവള് വേണ്ട എന്തെന്നാ ഈ പറയണത്? രണ്ടുപേരും ഒരുമിച്ച് പോയാ മതി എവിടെയാണെങ്കിലും. ഉം നാളെ തന്നെ പോണോട്ടാ.
ആ പോവാ.
ആ അതെ, എങ്ങാട്ട് പോണെന്ന് പറയട്ടെ. പോകുമ്പോ കയ്യും വീശിയൊന്നും പോകാൻ പറ്റുമൊന്നുമില്ല. പൈസ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അവിടെ നല്ല ചെലവാണ് മരുന്നിനും ടെസ്റ്റിനൊക്കെ ആയിട്ട്.
ഞാൻ ഫ്രൂട്ട്സ് മേടിച്ചെടുക്കാം, ഒരായിരം രൂപ കൊടുത്തേക്കാം പോരെ?
നീ എന്തൊക്കെയാടാ പറയണത്? വല്ല അയൽവക്കക്കാരൊന്നല്ല, നിന്റെ പെങ്ങളുടെ അച്ഛനാണത്.
എന്റെ അമ്മേ, എനിക്ക് വേണ്ടേ
ആയിരം രൂപ. എടാ ഞാൻ ഞാൻ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തിട്ടാണ് വന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ?
ആ ഒരു ആയിരം ഒരു വല്ലതും പറയാനായിട്ട് ഒരു ഒരു ആങ്ങളെ ഉള്ളതാണ് ആയിരം രൂപ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നു.
എന്റെ അവസ്ഥയും കൂടി ഇനി നോക്കണ്ടത്.
അവക്ക് പൈസ ഇല്ലേ? നിന്റെ ഭാര്യക്ക് പൈസ ഇല്ലേ? അവളോട് ചോദിക്കി. മോശം കേട്, നീ എന്നെ നാണം കെടുത്തോളൂ.
എത്ര കൊടുക്കണം എന്നാ പറയണത്?
നീ ഒരു പത്തയ്യായിരം രൂപയെ ഞാൻ കൊടുക്കും.
ഏ അയ്യായിരം രൂപ?
ആ എടാ ഹോസ്പിറ്റലിൽ തൊട്ടേനും പിടിച്ചതിനൊക്കെ എന്താണ് വില എന്നറിയോ? നീ എന്ത് നീ പറയണത്? മരുന്നിനൊക്കെ എന്തോരം പൈസ വരുന്നു പറഞ്ഞിട്ട് മനുഷ്യന് വിഷമമായിട്ട് വയ്യ. നീ എന്തായാലും പൈസ കൊടുക്കണോട്ടാ, മനുഷ്യനെ നാണം കെടുത്തല്ലേ. പോന്ന നാളെ തന്നെ പോവാൻ നോക്ക്.
ആ ഞാൻ പൊക്കോളാം, പൈസ കൊടുത്തോളാം. അയ്യായിരം രൂപയല്ലേ, ഞാൻ അതും പറഞ്ഞോട്ടെ.
ആ അയ്യായിരം ആയാലും ആറായിരം ആയാലും കൂടിയാലും ഒരു കുഴപ്പമില്ല. ഒരു ചൂട്.
ആ മാളു ആണല്ലേ. ആ മാളു, എന്തായി ഇവിടെ കാര്യങ്ങള്? ഏ ഓപ്പറേഷൻ വേണോന്നാ? അയ്യോ, ആഹാ ആ മരുന്ന് വന്നിക്കണില്ലേ പിന്നെ എന്ത് ചെയ്യും? ഓപ്പറേഷൻ തന്നെ വേണ്ടേ? ആ അടുത്ത് നീ വരണ്ടാ? ആ ഹാ ഹാ ആ ഓക്കെ, എന്നാ നീ വാ, വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം ഹോസ്പിറ്റലിലോട്ട്. ആ ശരി ശരി, ആ എന്നാ വാ.
അല്ല, നീ ആരുടെ കാര്യം പറയണ? ഓപ്പറേഷൻ എന്നൊക്കെ പറയണ്ടല്ല.
അമ്മേ, മാളുവിന്റെ അച്ഛനെ പാടില്ലാണ്ട് ഹോസ്പിറ്റലായിരുന്നല്ല, പുള്ളിക്ക് ഇപ്പൊ ഓപ്പറേഷൻ വേണമെന്നാ പറയണത്, മരുന്ന് നിക്കൂലെന്നത്.
ആ അതേല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് അവള് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അവളുടെ സാധനങ്ങൾ കുറച്ച് എടുക്കാനുണ്ട്, എ ടി എം കാർഡൊക്കെ എന്നിട്ട് ഇവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുക്കാനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ അവളുടെ ഒപ്പം ഞാനൊന്ന് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാന്ന് ഓർത്തിട്ടാണ്.
എടാ മണ്ട, നീ എന്തിനാടാ പോണത്? അവള് വരുമ്പേ വിടണ്ട. നിനക്കറിയാലാ ഹോസ്പിറ്റലിൽ ചെന്ന് എന്തൊക്കെയാണെന്ന്. ഓരോന്നിനും ഓരോ ബില്ല് നിന്റെ കൊണ്ടേ തരും, നീ അതടക്കേണ്ടി വരും. മനസ്സിലായ?
അതെല്ലാം എന്നാലൊരു മര്യാദ വേണ്ട, ഞാൻ പോയില്ലെങ്കിൽ തലമ്പാണ്.
എന്തു മര്യാദ. അവള് ഒരാഴ്ച അവിടെ പോയി നിന്നില്ലേ? ഇനി വേറെ മക്കളൊക്കെ ഇല്ലേ, അവര് നോക്കട്ടെ. എല്ലാം അവളുടെ തലയിലാക്കണം എന്തിനാണ്? അപ്പൊ അവള് വരുമ്പേ വിടണ്ട,
ഉം അതാണല്ലേ നല്ലത്.
അതാണ് നല്ലത്.
ഒന്നാമത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, ബില്ലിന്റെ ബഹളം ഒരുക്കുള്ളൂ.
ആ
ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തന്നെ കൊടുക്കേണ്ടി വരും.
നീ തന്നെ കൊടുക്കേണ്ടി വരുള്ളൂ.
അവളുടെ ചേച്ചിയുടെ ഭർത്താവ് ഇപ്പൊ വരുമൊന്നുമില്ല, എല്ലാം കഴിയുമ്പോ വരുള്ളൂ.
അതിന് എല്ലാം നിന്റെ കൊണ്ട് തരും, നീ തന്നെ അടക്കേണ്ടി വരും. ഇതൊക്കെ എവിടെ കൂടെ നടക്കാനാണ്? അതുകൊണ്ടേ അവള് വരുമ്പേ വിടണ്ട. ഒരാഴ്ച പോയി നിന്നല്ലേ, അങ്ങനെ അങ്ങനെ പറഞ്ഞാ മതി.
ഉം ആ എന്നാ വിടണ്ട, നല്ലത്.
ഉം ആ
വാ.
അവള് വരണ്ട സമയം കഴിഞ്ഞില്ല. പോയി കിടക്കണമെന്നാവോ.
ആ വന്നണ്ടല്ല, കയ്യോടെ അവനോട് പറയാം. എടാ മോനെ, ഡാ ദേ അവള് വന്നുണ്ട്, നിങ്ങൾ ഇറങ്ങി വന്നേ. ആ ആ മോളെ, അച്ഛനെങ്ങനെയുണ്ട്?
ഓ, അച്ഛന് കുറവൊന്നുമില്ല.
അതെല്ലേ?
ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണോന്ന്, എന്നാലും ഇനി മാറുള്ളൂന്ന് പറഞ്ഞു.
ഓ കഷ്ടായി പോയല്ല.
ഉം ഇപ്പൊ ദേ നാളെ തന്നെ നടത്തണമെന്നാണ് പറഞ്ഞേക്കണത്.
അതെല്ലേ?
നാളെ രാവിലെ അച്ഛന്റെ ഓപ്പറേഷനാണ്. അപ്പൊ എന്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാലാന്ന് വെച്ചിട്ട് വന്നതാണ്.
ഉം.
ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ ഒരാഴ്ചയും കൂടി നിൽക്കേണ്ട വരുമല്ലോ.
ശോ, അത് പറഞ്ഞ ശരിയാവോ മോളെ? മോളിപ്പോ ഒരാഴ്ച അവിടെ പോയി നിന്നല്ലേ, രണ്ട് ചേച്ചിമാരൊക്കെ ഉള്ളതല്ലേ, അവര് നിക്കട്ടെ. ഇനിയിപ്പോ പോകണ്ട, ഒരാഴ്ച അവര് നിക്കട്ടേന്നേ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, എനിക്ക് വയ്യ മോളെ. മോളിങ്ങനെ പോയാൽ എങ്ങനെയാ? അതുകൊണ്ട് മോളിനി പോണ്ട, ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ ചേച്ചിമാര് നോക്കട്ടെ.
അതെങ്ങനെ ശരിയാവുമേ, ഞാൻ പോണ്ടേ? ദേ ചേട്ടാ, അമ്മ പറയണേട്ടാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇനി പോവണ്ടെന്ന്. എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഞാൻ എങ്ങനെയാണ് പോവാതിരിക്കണത്?
അമ്മ പറഞ്ഞാൽ എന്താണ് തെറ്റ്? അമ്മ പറഞ്ഞാണ് ശരി. നീ എന്തായാലും ഒരാഴ്ച പോയി നിന്ന് നിന്റെ അച്ഛനൊക്കെ നോക്കിയില്ലേ, അത് മതി. പിന്നെ നീ മാത്രമല്ല മക്കളായിട്ടുള്ളത്, രണ്ട് ചേച്ചിമാരില്ലേ, നീ അവരെ വിളിച്ചോറാ. ഇനി അവര് ഒന്ന് നോക്കട്ടെ. അവിടെ നീ ഇനി പോവണ്ട.
കണ്ടാ, ഞാൻ പറഞ്ഞതല്ലേ അവനും പറഞ്ഞത്. അവനെ ബുദ്ധിയുണ്ട്. ഇപ്പൊ ഹോസ്പിറ്റലൊക്കെ ചെല്ലുമ്പേ ഓരോ മിനിറ്റിന് മിനിറ്റിന് ബില്ല് അങ്ങോട്ട് തരും. ഇതൊക്കെ ഇവനല്ലേ കേട്ടേണ്ടത്. അതൊക്കെ ചേച്ചിമാരൊക്കെ നോക്കട്ടെ. ഇനിയിപ്പൊ നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോയാ മതി.
കൊള്ളാലോ നിങ്ങൾ രണ്ടുപേരും. നിങ്ങളിങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഈ വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അന്നൊന്നും അമ്മ ഇതേപോലെ കണക്കും കാര്യങ്ങളൊന്നും നോക്കിയിരുന്നില്ലല്ലോ. അമ്മക്കറിയോ, ഈ വീട്ടിലെല്ലാവരെയും ഞാൻ എന്റെ സ്വന്തം ആൾക്കാരായിട്ടാണ് കണ്ടേക്കണത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കണത്. ഇവിടെ ചെയ്ത ഒരു കാര്യത്തിനും ഞാൻ ഇതുവരെ കണക്കൊന്നും സൂക്ഷിച്ചില്ല. പക്ഷെ നിങ്ങൾ എന്റെ വീട്ടുകാരെ കണ്ടേക്കണത് അങ്ങനെയല്ല. ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ അച്ഛന് ഈ ഒരു അസുഖം വന്നപ്പോ നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിന്നാന്. പിന്നെ ചേട്ടൻ പറഞ്ഞ ശരിയാണ്, എന്റെ അച്ഛന് വേറെ മക്കളുണ്ട്, അവര് നോക്കിക്കോട്ടെന്ന്. അങ്ങനെ അവര് ചെയ്യോട്ടെ എന്ന് പറഞ്ഞോണ്ടും എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? എനിക്ക് എന്റേതായ ഒരു കടമയില്ലേ, അത് ഞാൻ ചെയ്യണ്ടേ? എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അത് ചെയ്തിരിക്കും. ഇപ്പൊ ആരൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ എന്റെ കടമ ചെയ്യും. അതിനിപ്പ അമ്മടെ മോന്റെ പണം എനിക്ക് ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഓർത്തോ, തിരിച്ചും ഇനി ഞാൻ ഇതുപോലെ തന്നെ ഞാൻ പെരുമാറുള്ളൂ.
എന്റെ അമ്മേ, അമ്മനോട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. എന്റെ അച്ഛന് എന്നെ കൂടാതെ രണ്ട് മക്കളും കൂടി ഉണ്ട്, അത് ഞാൻ സമ്മതിച്ച്. പക്ഷേ എനിക്ക് ഈ ലോകത്ത് അച്ഛനെന്നും അമ്മയെന്നും പറയാനായിട്ടേ അവര് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഈ പെൺകുട്ടി ചെയ്തതല്ലേ ശരി? തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെ അവൾ കണ്ടത് തൻ്റെ സ്വന്തം വീട്ടുകാരെ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി അവൾ എല്ലാം ചെയ്തു കൊടുത്തതും. പക്ഷേ അവളുടെ വീട്ടുകാർക്കൊരാവശ്യം വന്നപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ കൂടെ നിന്നില്ല എന്നു മാത്രമല്ല, അതിൻ്റെ കണക്കുകൾ പറയുകയും ചെയ്തു. ആരൊക്കെ കൂടെ നിന്നാലും ഇല്ലെങ്കിലും ശരി, എൻ്റെ കടമ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെടുത്ത ഉറച്ച തീരുമാനമല്ലേ അതിൻ്റെ ശരി? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ.